എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത് ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു മിൽക്ക് ഷേക്കാണ്. SWEET POTATO കൊണ്ടാണിത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. കണ്ണിൻ്റെ ആരോഗ്യത്തിനും മുടി വളർച്ചയ്ക്കും സ്കിന്നിനും ഒക്കെ നല്ലതാണ് SWEET POTATO നമുക്ക് ഡെയിലി കഴിക്കുന്നത്. SWEET POTATO ആവശ്യത്തിനുള്ള SWEET POTATO നന്നായിട്ട് കഴുകിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് കുക്കറിൽ മൂടി വെച്ച് രണ്ട് വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ SWEET POTATO എടുത്തിട്ടുണ്ട്, കുക്കാക്കി എടുക്കുന്നുണ്ട്. രണ്ട് വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഏഴ് ഡേറ്റ്സ് കുരു കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് തിളക്കുന്ന വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേറെ ഒരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ നോർമൽ വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് അതും ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ എയറൊക്കെ പോയിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കാം, കുക്കായി ഒന്ന് ചെക്ക് ചെയ്യാം. ഇതിപ്പോൾ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതൊന്ന് തണിയാനായിട്ട് മാറ്റി വെക്കണം. തണിഞ്ഞതിന് ശേഷം തൊലി കളഞ്ഞിട്ട് ഒന്ന് മാഷ് ചെയ്തിട്ട് എടുക്കണം. നിങ്ങൾക്ക് ആവശ്യമുള്ള SWEET POTATO എടുക്കാം. ഞാനിതിപ്പോൾ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് കുറച്ച് കൂടുതൽ എടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് തണിയാനായിട്ട് മാറ്റി വെക്കാം. വളരെ ഹെൽത്തിയാണ്. SWEET POTATO കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ മിൽക്ക് ഷേക്ക് ആക്കിയിട്ട് കൊടുക്കാം. തീർച്ചയായിട്ടും അവർ കഴിക്കും. ഇതിപ്പോൾ തണിഞ്ഞതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഡേറ്റ്സും നന്നായിട്ട് സോക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഹാർഡായ ഡേറ്റ്സ് ആയതുകൊണ്ടാണ് സോക്ക് ചെയ്യാനായിട്ട് വെച്ചത്. സോഫ്റ്റ് ഡേറ്റ്സ് ആണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. ഇനി മാഷാക്കിയ SWEET POTATO നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് SWEET POTATO അധികം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അളവ് കുറച്ചെടുത്താൽ മതി. പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഷേക്കാണിത്. മധുരത്തിന് ആവശ്യമായിട്ട് ഞാൻ ഡേറ്റ്സ് മാത്രമാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ തിളപ്പിച്ച പാല് നന്നായി തണിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് കട്ടിയാക്കി എടുത്തിട്ടുണ്ട്. പാൽക്കട്ടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാരയോ ശർക്കര പൊടിയോ ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ സ്വീറ്റ് പൊട്ടറ്റോയിലുള്ള ഒരു നോർമൽ മധുരമുണ്ട്. ആ മധുരം ഡേറ്റ്സിൻ്റെയും പാലിൻ്റെയും മധുരത്തിലാണ് ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്.
നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ബൗളിൽ ഞാനിതിപ്പോൾ ആദ്യം ചിയാ സീഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നല്ല ചൂടായത് കൊണ്ട് ഞാനിതിലേക്ക് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമില്ലെങ്കിൽ അത് ഒഴിവാക്കാം. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് അടിച്ചെടുത്ത മിക്സ് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള sweet potato milk shake ready ആയിട്ടുണ്ട്. സ്വീറ്റ് പൊട്ടറ്റോ കഴിക്കാത്ത കുട്ടികൾക്ക് വരെ ഇങ്ങനെ ഒരു ഷേക്ക് തയ്യാറാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും കഴിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. നമ്മുടെ വിശപ്പും ദാഹവും ഒക്കെ മാറാൻ ഈ ചൂട് സമയത്ത് ഇതൊരു ഗ്ലാസ് മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.